ഞാനിന്ന് പറയാം നമ്മളെ ഗോവസ്വാമീൻ്റെ മോൻ്റെ കാര്യമാട്ടാ. ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കാൻ നോക്കുന്ന സമാധി സ്വാമീൻ്റെ മോനും ഓനെ പറ്റിക്കുന്ന നമ്മളെ വിവരമുള്ള ഹിന്ദുക്കളും നമുക്ക് കണ്ടു നോക്കാല.
ചേട്ടാ, ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്?
നിത്യപൂജ കാണും. നിത്യപൂജ എല്ലാ ദിവസവും നിത്യപൂജ കാണും.
എല്ലാ ദിവസവും
കാലത്തും വൈകുന്നേരം ഇവിടെ പൂജയുണ്ട്.
എത്ര മണിക്കാ?
കാലത്ത് മൂന്നര നാല് മണിയാവും.
പുലർച്ചെ.
പുലർച്ചെ മൂന്നര നാല് മണി, വൈകുന്നേരം ആറ് മണി.
ആ എല്ലാവരും നിത്യപൂജയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പെടുന്നത്. ഏ പിന്നെ ഇവൻ അമ്പലത്തിൽ വിളക്ക് കത്തിക്കുന്നുണ്ടല്ലോ മൂന്നര മണിക്കാ, പൊലച്ചൊക്കെ മൂന്നര മണിക്ക്. അതാകുമ്പോൾ ആരും കാണൂല, കത്തിക്കണ്ട. കാരണം രാവിലെ എണീച്ച് ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞാൽ മതിയല്ല മൂന്നര മണിക്കാണ് ഞാൻ കത്തിച്ചേന്ന്. അപ്പോൾ ആ പരിപാടി ഓക്കെ. ഏഹ് പിന്നെ ഇതാണ് മെയിൻ ഉദ്ദേശം.
ഇപ്പം നടന്നത് യതി പൂജയാണ്, ഈ ദിവസേന നടക്കുന്നത് യതി പൂജയാണ്. അതിന്റെ ഒരു ഇതെങ്ങനെയാ, ഒരു ഐതിഹ്യം കാര്യങ്ങൾ എങ്ങനെയാ?
നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ അതെല്ലാം ആദ്യമായിട്ട് പിന്നെ പിന്നെ അതായത് ഈ സമാധിയോടനുബന്ധിച്ചുള്ള നിത്യ പൂജകൾ.
യതിപൂജനെ കുറിച്ച് ചോദിച്ചാട്ടാ. യതിപൂജ വിവരമുള്ള ഹിന്ദുക്കൾക്കും വിവരമുള്ള എന്താ പറയണ്ടേ സന്യാസിമാർക്കെല്ലാം അറിയാം, ഓനോട് അറിയാം. ഓൻ ഈ കാട്ടിൽ കൂട്ടുന്നല്ലേ. ഏ റിപ്പോർട്ടറെ, നിങ്ങൾ ഓനെ ബൂസ്റ്റ് ചെയ്യാനാ നിങ്ങളെ വിളിച്ചിട്ടാ, സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളൊരുമാതിരി ഓന് തിരിയാത്ത ചോദ്യങ്ങൾ ചോദിക്കല്ലേട്ടാ. ഓനെങ്ങനെ ആളെ പറ്റിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾ എന്തെന്ന പണി എടുത്തിനി?
പ്രതിഷ്ഠ കഴിഞ്ഞാൽ എല്ലാവർക്കും വരാവോ? എങ്ങനെ?
നിത്യ ദർശനം എല്ലാവർക്കും വരാം. പ്രതിഷ്ഠയ്ക്ക് മുമ്പേ വരാം, പ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം എല്ലാ വിശ്വാസികൾക്കും ഇവിടെ എത്താം. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സ്വാഗതം.
ഓ ലാസ്റ്റ് പറഞ്ഞ നോക്കിയാട്ടാ. ഏ ഇനി തുടങ്ങിക്കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പിന്നെ മുസ്ലിങ്ങൾക്കും എല്ലാവർക്കും സ്വാഗതം. കാരണം എല്ലാം ഓനെ വർഗീയവാദി ആയിക്കളെ എല്ലാവരും കൂടിയിട്ട്. ഈ ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും ക്രിസ്ത്യാനികളിലും വിവരമില്ലാത്തവരുണ്ട് എന്ന് അറിയാം. വിവരമില്ലാത്ത പൊട്ടന്മാർ പോകും. പക്ഷെ വിവരമുള്ള ഒരൊറ്റ ഭക്തന്മാർ അവിടെ പോവില്ല. എന്നാലും പരമാവധി ഓനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ വർഗീയ ചാനലുകാരായാലും പിന്നെ കുറേ ചാനലുകാരും നോക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ മോനെ, നീ വെച്ച ചോറുണ്ടല്ല ഈ കേരളത്തിലെ കലത്തിൽ വേവാൻ കുറച്ച് പണിയാണ്. ഇപ്പം കുറച്ച് പണിയാണ്. ഇനി കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും നിലവിൽ എന്തായാലും വേവൂല കേട്ടാ. ഓക്കെ.